Hello, good morning. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് പതിവ് പോലെ സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ ജോലി സാധാരണ പോലെ തന്നെ അടുക്കളയിൽ നിന്ന് ആരംഭിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോയും ആരംഭിക്കുകയാണ്. അപ്പോൾ രാവിലെ ഞാൻ തലേ ദിവസത്തെ ചോറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ ഒന്ന് തിളപ്പിച്ച് ഊറ്റിയൊക്കെ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതൊന്ന് ഞാൻ തിളപ്പിച്ച് ഊറ്റുകയാണ്. പിന്നെ മോരുകറി ഉണ്ടായിരുന്നു, അതും ഒന്ന് ചൂടാക്കി വെക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ മീൻകറി ഫ്രിഡ്ജിൽ നിന്ന് ഞാൻ വെളിയിലേക്ക് എടുത്ത് വെച്ച് അതും കൂടി ഒന്ന് ചൂടാക്കിയൊക്കെ വെച്ച് കേട്ടോ. അപ്പോൾ നമുക്ക് ഉച്ചക്കത്തേക്ക് ഇന്നിപ്പോൾ ചിക്കൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഒരു മെഴുക്ക് പുരട്ടി എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ ആ ജോലിയെല്ലാം കഴിഞ്ഞിട്ട് ഒരു കട്ടനൊക്കെ ഇട്ട് കുടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ കട്ടനൊക്കെ നല്ല ചൂടോടുകൂടി കുടിക്കാം. അപ്പോൾ അങ്ങനെ കട്ടനൊക്കെ ഒഴിച്ച് വെച്ച് ഞങ്ങൾ കുടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ ചിക്കനാണ് ഇന്ന് ഓർഡർ ചെയ്തത്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം പുട്ടിന് മുട്ടക്കറിയാണ് ഇന്നുണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ അത് ഒന്ന് നനച്ച് ഒരു പത്ത് മിനിറ്റ് നമ്മൾ നനച്ച് വെക്കും കേട്ടോ. അത് നമ്മൾ പൊടിയൊക്കെ നനച്ച് ഒത്തിരി അധിക സമയം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റെങ്കിലും വെച്ച് കഴിഞ്ഞാൽ പുട്ട് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അല്ലെങ്കിൽ തന്നെ നമ്മുടെ നാടൻ പൊടിയൊക്കെ വാങ്ങുമ്പോൾ സാധാരണ പറയും ലോക്കൽ പൊടിക്കൊക്കെ അത്ര വലിയ ഒരു സുഖമില്ല. പക്ഷേ ഇവിടെ ഇവിടെ കിട്ടുന്നതെല്ലാം നല്ല നമ്മൾ വറുത്ത് പൊടിക്കണം ആ ഒരു ടേസ്റ്റിൽ പുട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അത് കാരണം ഞാനങ്ങനെ ഇങ്ങനെ കുതിർത്ത് വെച്ച് പൊങ്ങി വരുന്ന ആ ടൈപ്പ് പൊടി ഞാൻ വാങ്ങാറില്ല. എനിക്കത് അത്ര വലിയ ഇഷ്ടമല്ല. അപ്പോൾ നമ്മുടെ ഇവിടെ തന്നെ കിട്ടുന്ന പൊടിയായതുകൊണ്ട് നമുക്കത് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു പുട്ടാണ് കേട്ടോ. എല്ലാ പുട്ടുപൊടി അപ്പപ്പൊടിയൊക്കെ അത് അങ്ങനെ കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ പൊടിയൊക്കെ നനച്ച് വെച്ചപ്പോൾ കുറച്ച് സാധനം വാങ്ങുന്നുണ്ടായിരുന്നു. അപ്പോൾ പച്ചക്കറിയൊക്കെ നമുക്ക് തീർന്നിരിക്കുക. അപ്പോൾ ഞാൻ അതൊന്ന് എന്തെങ്കിലും വാങ്ങാൻ വേണ്ടിയിട്ട് ഒന്ന് പോകുമെന്ന് പറഞ്ഞ് പറയുമായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അതിനൊക്കെ രാജേട്ടൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ ഇടയ്ക്ക് ആ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പുട്ടൊക്കെ ഉണ്ടാക്കി വെക്കാൻ വരുമ്പോൾ കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് സാറ്റർഡേ ആണ്. അപ്പം രണ്ടുപേരും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണം ഇപ്പോൾ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും സ്പെഷ്യലോ കാര്യങ്ങളോ ഒക്കെ വാങ്ങണമെന്ന് പറയുന്നത് കണ്ട് സാറ്റർഡേ തന്നെ ഞാൻ വാങ്ങും കേട്ടോ. സൺഡേ ആകാതിരിക്കില്ല. സാധാരണയൊക്കെ സൺഡേ ആണല്ലോ നമ്മൾ എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്ന് ഇപ്പോൾ ഞാൻ ഇവിടെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോള് മൂത്തയാൾ വന്നു കഴിഞ്ഞാൽ ശനിയാഴ്ച വരും. അപ്പോൾ ഞാൻ ശനിയാഴ്ച നമ്മൾ എന്തെങ്കിലും സ്പെഷ്യൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ വാങ്ങി വെക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ അന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വെള്ളിയാഴ്ച വൈകിട്ട് മോള് വരണതാണ്. അപ്പോൾ ശനിയാഴ്ച നമ്മൾ പിന്നെ ശനി ഞായറും അപ്പോൾ പോകുമ്പോൾ വരും പറയുമ്പോഴേ പറയും എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ വേണം അമ്മ എന്ന് പറയും കേട്ടോ. അപ്പോൾ ഞാൻ ചിക്കനൊക്കെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വറുത്തോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ പുട്ടൊക്കെ തകൃതിയായിട്ടുണ്ടാക്കുക കേട്ടോ.
അപ്പോൾ പുട്ട് പിന്നെ മുട്ടക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മുട്ടക്കറി മൂത്തയാൾക്ക് മുട്ടയൊന്നും കഴിക്കത്തില്ല കേട്ടോ, അതിൻ്റെ ആ വെള്ളം മാത്രമാണ് കഴിക്കുക കഴിക്കാറുള്ളത് കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് ഞാനൊന്ന് എഴുന്നേറ്റിട്ടില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ അപ്പടി വിശ്രമമാണ്. അപ്പോൾ അതുകൊണ്ട് എഴുന്നേക്കാൻ എത്ര വഴക്കിട്ടാലും ചിലപ്പോൾ എഴുന്നേക്കത്തില്ല കേട്ടോ. ഒരു പത്ത് മണിയൊക്കെ വരെ കിടന്ന് കളയും കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ വിളിച്ചിട്ട് ഒക്കെ പോന്നു. ബാക്കി പുട്ടെല്ലാം ഞാൻ ഉണ്ടാക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ നിന്ന് വഴക്കിട്ടാണ് പോകുന്നത്, സമയത്ത് കഴിക്കത്തില്ല, പത്ത് മണിയായാലും. ഇപ്പം നമുക്ക് അടുക്കളയിൽ നിന്ന് ജോലി ഒതുങ്ങിയില്ലെങ്കിൽ നമുക്ക് അടുക്കളയിൽ നിന്ന് ഇറങ്ങാനും സമയമില്ല. മക്കളുണ്ടെങ്കിൽ അങ്ങനെ ഒരു കാര്യമുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ജോലിയൊക്കെ നേരത്തെ കഴിയും. അപ്പോൾ ഇതങ്ങനെയല്ല, മക്കളുണ്ടെങ്കിൽ അവരുടെ പുറകെ നടക്കണം, എഴുന്നേക്ക് എഴുന്നേക്ക്. അപ്പോൾ വീട്ടിൽ ഇവിടെ വരുമ്പോഴല്ലേ കിടക്കുന്നുള്ളെന്നാണ് പറയുന്നത്. അപ്പോൾ രണ്ടുപേരും കൂടി ശനി ഞായറും മക്കച്ച് വരികയാണെങ്കിൽ ആഘോഷമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ പുട്ടൊക്കെ ഉണ്ടാക്കി പിന്നെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ മുട്ടയാണ്, മുട്ടയൊക്കെ ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് തൊലിയൊക്കെ കളഞ്ഞ് ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ സവോളയൊക്കെ അരിഞ്ഞ് എടുക്കുകയാണൊരു നമ്മൾ ഗ്രേവി, നമ്മുടെ മുട്ടക്കറിക്ക് നല്ല ഗ്രേവി വേണമല്ലോ. അപ്പോൾ അതിനകത്ത് ഞാനൊരു മൂന്നാല് സവോളയൊക്കെ ഇടുന്നുണ്ട്. അപ്പോഴാണ് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ റോഡ് പണിയുണ്ട് കേട്ടോ. അപ്പോൾ ആ സൗണ്ട് കേട്ട് ഞാനങ്ങോട്ട് ചെന്നപ്പോൾ റോഡ് പണിയുണ്ട് കേട്ടോ. ഞാനപ്പോൾ ഓർക്കുകയാണ്, നല്ല വെയിലാന്ന് പറയാം, ഭയങ്കര വെയിലൊരു രാവിലെ തന്നെ ഇപ്പോൾ ഒരു എട്ടര കഴിയുമ്പോഴേ റോഡൊക്കെ നല്ല തീ പോലെ വെയിലാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതിനിടയ്ക്ക് ആ ചേച്ചി നിൽക്കണ കണ്ടപ്പോൾ ഞാൻ ഓർക്കുക കേട്ടോ, എന്ത് വെയിലത്താണ് ഇവർ എത്ര അധ്വാനിക്കുന്നുണ്ടല്ലേ ഇവരെന്ന്. അപ്പോൾ ഞാൻ അങ്ങനെയൊക്കെ അങ്ങനെ ചിന്തിച്ചു കേട്ടോ. അപ്പോൾ ഈ വെയിലും കൂടെ ഞാൻ കുറച്ച് നേരം അങ്ങനെ നോക്കിയൊക്കെ നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിനിടയ്ക്ക് നിൽക്കെ ഞാൻ വീഡിയോ ഒക്കെ എടുക്കുക കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ റോഡ് പണിയൊക്കെ കണ്ടു നിൽക്കുമ്പോൾ ഉണ്ടല്ലോ, നമ്മൾ കുറേ നേരം കണ്ടു നിൽക്കും കേട്ടോ. ഇപ്പോൾ നമുക്ക് അപൂർവമൊക്കെ കാണുന്ന കാര്യമാണല്ലോ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ അങ്ങനെയുള്ള അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോഴല്ലേ നമ്മൾ റോഡ് പണിയൊക്കെ അങ്ങനെ കാണുന്നത്. വീട്ടമ്മയായി ഞാൻ കേട്ടോ. അപ്പോൾ പുറത്തേക്ക് പോകണവരൊക്കെ കാണുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെ അതുമൊക്കെ ഞാനൊന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്തു കഴിഞ്ഞ് ഞാൻ പിന്നെ പുട്ടൊക്കെ ഉണ്ടാക്കി തീർത്തിട്ടുണ്ട്. പിന്നെ ഞാൻ മുട്ടയ്ക്കുള്ള സവോളയും കൂടി അരിഞ്ഞൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുട്ടയ്ക്ക് നല്ല ഗ്രേവി വേണം കേട്ടോ. ഇപ്പോൾ എന്തിനും ചാറ് വേണം ചാറ് വേണമെന്ന് പറയാറുണ്ട് കേട്ടോ. ഞാൻ ഓർത്തു മുട്ടക്കറിക്കൊക്കെ ചാറ്, ഞാൻ സാമ്പാറല്ല മോളെ മുട്ടക്കറി എന്ന് പറയണത് സാമ്പാറല്ല എന്നൊക്കെ പറയും. രണ്ട് പേർക്കും അങ്ങനെയാണ് വേണ്ടത് കേട്ടോ. ഗ്രേവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൂസായിട്ട് അങ്ങോട്ട് കിടക്കണം. അപ്പോൾ അവർക്ക് സാമ്പാർ പോലെ കോരി കഴിക്കാൻ പറ്റുന്നതാണെങ്കിൽ നല്ല. ഞാൻ പറയും ടേസ്റ്റ് വേണ്ടേ, നമ്മൾ അങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല, അത് കുഴപ്പമില്ല എന്നാണ് അപ്പോൾ പറയുന്നത് കേട്ടോ. അപ്പോൾ ഞാനത് കാരണം കൂടുതൽ സവോളയൊക്കെ എടുക്കും കേട്ടോ. ഈ നമ്മൾ നാല് മുട്ടയാണ് വെക്കണമെങ്കിൽ ഒരു ചിക്കൻ കറിക്കുള്ള സവോള എടുക്കും. ഞാൻ മൂന്ന് വലിയ സവോളയാട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ അതൊക്കെ ഞാൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ മുട്ടക്കറി ഉണ്ടാക്കുകയാണ് ഞാൻ. അപ്പോൾ നമ്മൾ പാനടുപ്പത്ത് വെച്ച് കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം നമ്മൾ നമ്മുടെ അരിഞ്ഞ് വെച്ചിരിക്കുന്ന നമ്മുടെ സവോള അതിനകത്തേക്ക് നമ്മൾ ഇട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് മൂത്ത് വരണം കേട്ടോ. നമ്മുടെ മുട്ടക്കറിക്കൊക്കെ ഉണ്ടല്ലോ നല്ലപോലെ വെന്ത് വന്നു കഴിഞ്ഞാലേ മുട്ടക്കറി ആ ഒരു ടേസ്റ്റുള്ളൂ. നമ്മുടെ സവോളയൊക്കെ നന്നായിട്ട് വെന്ത് വരണം, ഇല്ലെങ്കിൽ ആ മുട്ടക്കറി ഒരു സുഖം ഉണ്ടാവില്ല. വെറുതെ ഇങ്ങനെ വെള്ളമൊക്കെ ലൂസായിട്ടങ്ങ് കിടക്കും, വെള്ളം വേറെ സവോള വേറെ ആയിട്ട് കിടക്കും. അപ്പോൾ നമ്മൾ നന്നായിട്ടത് അങ്ങോട്ടും പിന്നെ നമ്മുടെ സവോളയെല്ലാം വാട്ടിയെടുത്തതിന് ശേഷം മാത്രമേ പൊടികൾ ചേർക്കാൻ പറ്റുള്ളൂ, പൊടികൾ ചേർക്കാൻ അതിനായിട്ട് പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ സവോളയെല്ലാം ഒന്ന് മൂത്തൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ഒന്ന് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം. പിന്നെ ആവശ്യത്തിന് ഉപ്പൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പൊടികൾ ചേർക്കണതിന് മുമ്പ് ഇടയ്ക്ക് ഞാനിപ്പോൾ ഇത്തിരി എണ്ണ കുറവായതുകൊണ്ട് എണ്ണയും കൂടിയൊക്കെ ഒഴിച്ചിട്ടുണ്ട്. ഒരുപാട് എണ്ണ വേണ്ടെന്നൊക്കെ വിചാരിച്ചു, പക്ഷേ വഴന്ന് വരണമെങ്കിൽ നമ്മൾ ഇത്തിരി എണ്ണയൊക്കെ ഇത്തിരി കൂടുതലായിട്ട് ഒഴിക്കണം, ഒരുപാടല്ല എങ്കിലും. പിന്നെ അതൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. പിന്നെ അതിനകത്തേക്ക് നമ്മൾ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ചിക്കൻ മസാല, കുറച്ച് കുരുമുളക് പൊടിയൊക്കെ കൂടി ഇട്ട് നമ്മളൊന്ന് നന്നായിട്ട് നമ്മളൊന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഗ്രേവിക്ക് തിക്നെസ്സിന് വേണ്ടിയിട്ട് ഞാൻ കാശ്മീരി ചില്ലിയും കൂടി ഞാനിടും കേട്ടോ. നമ്മുടെ ഗ്രേവി നല്ല തിക്കായിട്ട് തോന്നും കാശ്മീരി ചില്ലി, എരിവും കാണത്തില്ല. അതുപോലെ തന്നെ നമ്മുടെ ഗ്രേവിയെല്ലാം നല്ല തിക്കായി ആയിരിക്കും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനതെല്ലാം ചേർത്ത് ഒന്ന് നന്നായിട്ട് മൂപ്പിച്ചൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി മൂപ്പിച്ചതിന് ശേഷം നമ്മൾ ഇതിനകത്തേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ പാലൊന്നും പിഴിയണില്ല. നമ്മൾ പുട്ടൊക്കെ കഴിക്കുമ്പോൾ ഇപ്പോൾ ഒരുപാട് ഗ്രേവി ഇല്ലെങ്കിലും നമുക്ക് ഇത്തിരി നല്ല പിന്നെ കുഴഞ്ഞിരിക്കുന്ന രീതിയിൽ ഒരല്പം ഗ്രേവിയായിട്ട് ആ ഒരു നമ്മുടെ മുട്ട ലൂസായിട്ട് ഉണ്ടാക്കണ്ടെന്നൊക്കെ വിചാരിച്ചാണ് കേട്ടോ, വെള്ളം ചേർക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇവർക്ക് പിന്നെയും വിളിച്ച് പറയും, അമ്മ അതിനകത്ത് ലൂസ് വേണം, ചാറ് വേണമെന്നൊക്കെ അവിടെ നിന്ന് വിളിച്ച് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണം ഞാനോർത്ത് കുറച്ച് തേങ്ങാപ്പാലും കൂടി പിഴിയാമെന്ന് വിചാരിച്ച് തേങ്ങയൊക്കെ പിഴിഞ്ഞ് ഞാൻ പിന്നെ ഞാൻ അരച്ച് വെച്ചിട്ടുണ്ട്, അത് പിഴിഞ്ഞെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ അതിനകത്തേക്ക് ഞാൻ മുട്ടയൊക്കെ ഇട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം കുറച്ച് തേങ്ങാപ്പാലും കൂടി ഒഴിക്കട്ടെ. അപ്പോൾ തേങ്ങാപ്പാലും കൂടി ഒഴിക്കുമ്പോൾ ഇത്തിരി ലൂസായിട്ട് കിട്ടുമല്ലോ. നമ്മൾ വെള്ളം മാത്രം ചേർത്ത് കഴിഞ്ഞാൽ ആ ലൂസ് അത്ര ഉണ്ടാവില്ല. നമ്മൾ പൊടികളൊക്കെ അത്രയും ചേർക്കുന്നുണ്ടെങ്കിലും അത്രയൊന്നും ഈ ഒരു കൺസിസ്റ്റൻസിയിലേ നമുക്ക് കിട്ടത്തുള്ളൂ വെള്ളം മാത്രം ചേർത്താൽ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതിനകത്തേക്ക് കുറച്ച് തേങ്ങാപ്പാലും കൂടി ഞാൻ ഒഴിച്ച് ഒന്ന് ലൂസാക്കി എടുത്തിട്ടുണ്ട്. നല്ല തിക്കായിട്ടുള്ള ഗ്രേവിയായിട്ട് കിട്ടിയിട്ടുണ്ട്. എന്നാൽ അത്യാവശ്യത്തിന് നമുക്ക് പിന്നെ ചാറുമൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മുട്ട കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിനകത്തേക്ക് ഇത്തിരി മല്ലിയിലയും കൂടി ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. പക്ഷേ മല്ലിയിലയൊന്നും ഇവിടെ മക്കൾ പറയും മല്ലിയില ഇടണ്ട അമ്മയെന്ന്, ഞാൻ ഇടാറുണ്ട്. അപ്പോൾ ആ മല്ലിയിലയുടെ ടേസ്റ്റ് അത്രയ്ക്ക് ഇഷ്ടമല്ല എന്ന് പറഞ്ഞ കാരണം ഞാൻ ഉണ്ടെങ്കിലും ഇന്ന് ഇട്ടില്ല. അപ്പോൾ നമ്മുടെ മുട്ടക്കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ അരിയും കൂടി പിന്നെ ഇട്ടിട്ട് ഒന്ന് കാപ്പി കുടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ അരിയും കൂടി ഇട്ട് കഴിഞ്ഞാൽ അത് വെന്തോളുമല്ലോ, നമ്മൾ കാപ്പി കുടിക്കുന്ന നേരത്ത് അതൊന്ന് വെന്ത് വന്നോളും എന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ പിന്നെയും നമ്മൾ ലേറ്റായി പോകണോണ്ടാണ് കേട്ടോ ഞാൻ അരിയും കൂടി ഇടുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കാപ്പിയെല്ലാം കുടിച്ചിട്ടുണ്ടായിരുന്നു. നേരത്തെ തന്നെ ചിക്കൻ വന്നു. സാധാരണ ഞാൻ പറഞ്ഞില്ലേ, മീനൊക്കെ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പന്ത്രണ്ട് മണിക്ക് ശേഷമേ വരത്തുള്ളൂ കേട്ടോ. ഇത് പക്ഷേ എന്താണെന്ന് അറിഞ്ഞൂടാ, നേരത്തെ നമ്മൾക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷേ നേരത്തെ കിട്ടിയെങ്കിലും ഭയങ്കര പാടായിരുന്നു. എന്നാന്ന് പറഞ്ഞാൽ ഇത് ഒന്ന് വലിയ കഷ്ടമായിട്ടാണ് ഇവർ തന്നേക്കണം കേട്ടോ. അത് പിന്നെ നമ്മളൊന്ന് കട്ട് ചെയ്യണം. ചില സമയങ്ങളിൽ നമ്മൾ വാങ്ങുമ്പോഴുണ്ടല്ലോ അത് കറക്റ്റ് വലുപ്പം കറക്റ്റായിരിക്കും, നമുക്കൊന്ന് മുറിക്കേണ്ടിയൊന്നും വരില്ല. ഇന്നെന്താണെന്ന് അറിഞ്ഞൂടാ, നേരത്തെ കിട്ടുകയും ചെയ്ത് നമുക്ക് ഇരട്ടിപ്പണിയായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം ഞാനൊന്ന് കഷ്ണം ഇപ്പോൾ നമ്മൾ ചിക്കൻ ഇപ്പം രണ്ട് കിലോയൊക്കെ വാങ്ങാറുണ്ട്. അപ്പോൾ നമ്മൾ രണ്ട് കിലോ എന്ന് പറയുമ്പോൾ അതിൽ താഴെയാണല്ലോ കിട്ടണത്. നമുക്ക് മീറ്റായിട്ട് വരുമ്പോൾ രണ്ട് കിലോയിൽ താഴെയായിരിക്കും. അപ്പോൾ അതൊന്ന് എല്ലാം കൂടി ഒന്ന് വെട്ടി അരിഞ്ഞ് വരുമ്പോൾ നമ്മൾ ചെറുതാക്കി ചെറുതാക്കി വരുമ്പോൾ ഒരു അരമണിക്കൂറിൽ കൂടുതൽ ഞാനത് അരിയാൻ വേണ്ടിയിട്ട് എടുത്തു കേട്ടോ. അങ്ങനെ നമ്മൾ അതൊക്കെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. ഒരു നാലഞ്ച് അഞ്ച് നാലഞ്ച് പ്രാവശ്യത്തിൽ കൂടുതൽ കഴുകിയെന്ന് തോന്നണം കേട്ടോ. നല്ല ചിക്കനൊക്കെ നല്ല ചൂടായിരുന്നു. നമ്മൾ കൊണ്ടുവന്നപ്പോഴേ നല്ല ചൂടിൽ തന്നെ ഇരിക്കുക കേട്ടോ. അപ്പോൾ കഴുകിയിട്ടും കഴുകിയിട്ടും ചോര പോകുന്നില്ലായിരുന്നു. പിന്നെ ഞാൻ അങ്ങനെ ഒരു മൂന്നാലഞ്ച് പ്രാവശ്യത്തിലധികം കഴുകി ഞാനൊന്ന് പിഴിഞ്ഞൊക്കെ എടുത്ത് ഒന്ന് വെച്ചിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ വെള്ളം വാലാനൊന്നും വെക്കണില്ല. ഞാനൊന്ന് ചരിച്ച് നമ്മുടെ ചട്ടിയിൽ തന്നെ ഒന്ന് പതുക്കെ ചരിച്ച് വെച്ചെടുത്തപ്പോൾ ആ ഒരു സൈഡിലേക്ക് വെള്ളം പോകുമല്ലോ. പിന്നെ ആ വെള്ളം അങ്ങോട്ട് ഊറ്റി ഒന്ന് കളഞ്ഞതിന് ശേഷം ഒന്നും കൂടി ചരിച്ച് വെച്ച് കഴിഞ്ഞാൽ വെള്ളത്തിൻ്റെ ആ ഒരു അംശം എല്ലാം പോയി കിട്ടും കേട്ടോ. ഇനി അതൊന്ന് നമുക്കൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. അതിനകത്തേക്ക് ഞാൻ ഉപ്പ്, മുളക് പൊടി, അതുപോലെ മഞ്ഞൾപ്പൊടി, കുറച്ച് ചിക്കൻ മസാലയും കൂടി ഇട്ട് ഞാനൊന്ന് അതൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കും കേട്ടോ. അപ്പോൾ അതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ ചിക്കനിലേക്കൊക്കെ നന്നായിട്ട് അങ്ങോട്ട് പിടിച്ച് കിട്ടുമല്ലോ. അപ്പോൾ അങ്ങതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനതെല്ലാം കൂടിയിട്ട് ചിക്കനും കൂടി അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെന്നിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളൊന്ന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് തന്നെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് നേരത്തെ കിട്ടിയാലേ ഇതൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ, ഇല്ലെങ്കിൽ നമ്മൾ ഞാനങ്ങനെ ചെയ്യാറില്ല കേട്ടോ. പിന്നെ താമസിച്ചൊക്കെ കിട്ടുകയാണെങ്കിൽ നമ്മൾ വെക്കുക, ഉടനെ കറി വെക്കുക, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അത് ഇതൊന്നും ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാമെന്നും കൂടി വിചാരിച്ചു. അപ്പോൾ അല്ലെങ്കിൽ നമ്മൾ വെന്ത് വല്ലാണ്ടായി പോകും. അപ്പോൾ അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് നമ്മൾ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ അതൊന്ന് പൊടിഞ്ഞ് ഉടഞ്ഞൊന്നും പോവില്ല നമ്മുടെ ചിക്കൻ. അപ്പോൾ ഒരുപാട് അങ്ങോട്ട് വറുക്കുകയും വേണ്ട, അതൊന്ന് ചെറുതായിട്ടൊന്ന് വന്നാൽ വറുത്തെടുക്കുകയും വേണം കേട്ടോ. അപ്പോൾ അങ്ങനെ അതും കൂടി വറുത്തെടുക്കുന്നുണ്ട്. അത് അതിൻ്റെ സമയത്ത് ഞാൻ സവോളയെല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളിത് ഓരോ ട്രിപ്പായിട്ട് നമ്മളൊന്ന് ഫ്രൈ ചെയ്ത് മാറ്റുമ്പോൾ നമ്മുടെ പിന്നെ സവോളയും കൂടി ഒന്ന് വഴറ്റിയെടുക്കാമെന്ന് വിചാരിച്ച് ഇതിനൊപ്പം തന്നെ ഞാൻ സവോളയും കൂടി വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ട് രണ്ട് മൂന്ന് ട്രിപ്പായിട്ടാണ് കേട്ടോ ഞാൻ വറുത്തെടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ സമയത്ത് നമ്മുടെ നമ്മുടെ സവോളയും കൂടി നമുക്ക് വഴറ്റി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് താമസമില്ലാതെ നമുക്ക് കറി ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അത് കാരണം അത് വറുക്കുന്ന സമയത്ത് തന്നെ ഞാൻ ഇതൊന്ന് വഴറ്റിയെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ചീനച്ചട്ടിയിൽ എണ്ണ ഒഴിച്ച് ചൂടാക്കി. പിന്നെ കടുകൊന്നും ഇടത്തില്ല കേട്ടോ. ചില ആൾക്കാർ പറയണ കേട്ടിട്ടുണ്ട് ചിക്കൻ കറിയിൽ കടുക് ഇടുന്നു, ഞാൻ കണ്ടിട്ടുമുണ്ട്. പക്ഷേ ചിക്കൻ കറിയിൽ കടുക് ഞാൻ ഇടത്തില്ല ഇവിടെ. അപ്പോൾ അതുകൊണ്ട് അതിന് വേണ്ടിയിട്ട് എണ്ണ വെച്ച് അതിൻ്റെ അകത്തേക്ക് നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, വേപ്പില, പിന്നെ ഒരു നാലഞ്ച് അഞ്ച് ഒരു മീഡിയം ടൈപ്പ് സവോള ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടിയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. നന്നായിട്ടതും ഈ പറഞ്ഞ പോലെ ചിക്കൻ കറിയിൽ നന്നായിട്ട് നമ്മുടെ സവോളയെല്ലാം വെന്ത് വന്നു കഴിഞ്ഞാൽ ചിക്കൻ കറി നല്ല ടേസ്റ്റി ആയിരിക്കും കേട്ടോ. നല്ല ഗ്രേവിയൊക്കെ നല്ല തിക്കായിട്ട് നമുക്ക് തോന്നും. അപ്പോൾ അതൊക്കെ ഒന്ന് വഴറ്റിയതിന് ശേഷം അതിന് വേണ്ടിയിട്ട് നമ്മൾ പൊടികളിടുന്നുണ്ട്.
ഇതുപോലെ തന്നെ നമ്മൾ മുളക് പൊടി, മല്ലിപ്പൊടി മല്ലിപ്പൊടി കുറച്ചേ ഇടത്തുള്ളൂ കേട്ടോ. ചിക്കൻ കറിയിൽ മല്ലിപ്പൊടി ഇപ്പോൾ മുളകിനേക്കാളും കൂടുതൽ, ഇപ്പോൾ രണ്ട് ടീസ്പൂൺ മുളകാണെങ്കിൽ ഒരു ഒരു ടീസ്പൂണോളം മല്ലിപ്പൊടി ഞാൻ ഇടാറുള്ളൂ. മല്ലിപ്പൊടി കൂടുതലായ ആ ഒരു ടേസ്റ്റ് എനിക്ക് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് മല്ലിപ്പൊടി ഇടും. പിന്നെ കുറച്ച് കുരുമുളക് പൊടി, മീറ്റ് മസാ ചിക്കൻ മസാല, അപ്പോൾ ഇതൊക്കെ ഇട്ട് നന്നായിട്ട് ഇത്തിരി ഗരം മസാലയും കൂടി ഇടും കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ട് നന്നായിട്ട് അതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറ്റിയെടുക്കുന്നുണ്ട്. ഈ സമയത്ത് എൻ്റെ ചിക്കൻ ഓൾറെഡി എല്ലാം തന്നെ ഞാനൊന്ന് വറുത്ത് മാറ്റിയും വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ആ രണ്ടും ഒരേപോലെ നമുക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് ഇതിൻ്റെ പച്ചമണമൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഞാൻ ഇളക്കി നന്നായിട്ട് തന്നെ ആ ഒരു മീഡിയം ഫ്ലെയിമിൽ തന്നെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരുമാതിരിയെങ്കിലും നന്നായിട്ടൊന്ന് മൂ മൂപ്പിച്ചെടുത്താലേ ആ ചിക്കൻ കറി ആ ഒരു ടേസ്റ്റിലേക്ക് വരത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്തിരി പച്ചയ്ക്കൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ ആ ഒരു പച്ച ചുവയൊക്കെ നമ്മുടെ ആ ഒരു ചിക്കൻ കറി ആ അത്ര സുഖം ഉണ്ടാവില്ല. അപ്പോൾ അതെല്ലാം ഒന്ന് നന്നായിട്ട് മൂപ്പിച്ചതിന് ശേഷം പിന്നെ കറിക്ക് നമ്മുടെ ചിക്കനിലേക്ക് നമ്മൾ ചെറുതായിട്ടൊന്ന് ചൂടാക്കിയത് ആ വെള്ളമാട്ടോ ഒഴിക്കുന്നത്. അപ്പോൾ ഒരുപാട് ചൂടല്ല, എന്നാലും ചൂടുള്ള ഒരു വെള്ളം ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തിളച്ചും കിട്ടും. അപ്പോൾ അതും കൂടി ഒഴിച്ചതിന് ശേഷം അതൊന്ന് ഞാൻ തിളയ്ക്കാനായിട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമ്മുടെ ചിക്കനും കൂടി നമുക്കിതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ ഈ അതൊരു ട്രിക്കൊക്കെയാണ്. ചില നമ്മൾ ഇങ്ങോട്ട് കമത്തി ഇടുമ്പോൾ തെറിക്കുമല്ലോ. അപ്പോൾ ഒരു നമ്മളൊരു ഇത് ഒരു തട പോലെ നമ്മുടെ ഒരു ആ സ്പൂണൊന്ന് വെച്ച് കഴിഞ്ഞാൽ തെറിച്ച് നമ്മുടെ മേത്തേക്ക് തന്നെ വീഴാതെ സേഫായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ അതെല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് അതൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മളൊന്ന് വേവിച്ചെടുക്കണം. ചിക്കൻ ഓൾറെഡി ഒരു ഹാഫ് കുക്ക് പോലെ ആയിട്ടുണ്ട്. ഹാഫ് കുക്കല്ല, എന്നാലും ചെറുതായിട്ടേ ഞാൻ മൂപ്പിച്ചിട്ടുള്ളൂ. അപ്പോൾ എന്നാലും കുറച്ച് കുക്കായിട്ടുണ്ടല്ലോ. അപ്പോൾ നമുക്കൊന്നൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മുടെ ഈ കറി ഒരു മീഡിയം ഫ്ലെയിമിൽ നമുക്ക് വേവിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇതിനൊപ്പം ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ ഞാൻ മത്തങ്ങയും കൂടി അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു മത്തങ്ങ പിന്നെ ഒരു മെഴുക്ക് പുരട്ടി പോലെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. മോര് കറി ഉണ്ടല്ലോ, അപ്പോൾ മത്തങ്ങയും കൂടി തോരൻ വെക്കണ്ടെന്ന് വിചാരിച്ചു. എല്ലാ എരിവ് എല്ലാം എരിവ് വേണ്ടെന്നൊക്കെ ഞാൻ വിചാരിച്ചെങ്കിലും മോര് കറി എരിവില്ലാത്തതല്ലേ. അപ്പോൾ ഞാൻ ഓർത്തു ആ ഇതും നമുക്ക് വഴറ്റി മത്തങ്ങയൊന്നും പിള്ളേർ കൂട്ടത്തുമില്ല. അപ്പോൾ ഞാനോർത്തു ആ മെഴുക്ക് പുരട്ടി തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിനിടയ്ക്ക് തന്നെ ഞാൻ മത്തങ്ങയൊക്കെ കുറച്ച് ഒന്ന് അരിഞ്ഞ് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതിനകത്തേക്ക് കുറച്ച് മുളക് പൊടിയിട്ട് നമ്മളൊന്ന് ഒന്ന് ഇളക്കിയെടുക്കുകയാണ് കേട്ടോ. അത് പെട്ടെന്ന് ഉണ്ടാക്കാമല്ലോ, നമ്മുടെ ഇത് നമ്മൾ തന്നെ എല്ലാം ചെയ്യണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് നമുക്ക് ചെയ്യാനും കൂടി എളുപ്പമാകുന്ന രീതിയിലാണ് കറി ഉണ്ടാക്കിയേക്കണത് കേട്ടോ. അപ്പം നമ്മുടെ മത്തങ്ങയും നമ്മുടെ മെഴുക്ക് പുരട്ടി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് അതൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ മെഴുക്ക് പുരട്ടി റെഡി ആയിട്ടുണ്ട്. അതിനൊപ്പം തന്നെ നമ്മുടെ ചിക്കൻ കറി അങ്ങനെ അവിടെ ഇരുന്ന് റെഡി ആയിട്ട് വരിക കേട്ടോ. ഇനിയിപ്പോൾ ചിക്കൻ കറി ചൂടോടുകൂടി നമുക്ക് കഴിച്ച് കഴിഞ്ഞാൽ അത്ര ടേസ്റ്റില്ല. ഒന്ന് കറി ഒന്ന് തിളച്ച് ഒന്ന് അതൊന്ന് കുറച്ച് സമയം ഇരുന്ന് കഴിഞ്ഞാൽ കഴിക്കുമ്പോഴാണ് ചിക്കൻ കറിക്ക് നല്ല ടേസ്റ്റ് കേട്ടോ. അപ്പോൾ അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു അരമണിക്കൂറോളം നമ്മളൊന്ന് പിന്നെ വെച്ചതിന് ശേഷം ഉപയോഗിക്കുന്ന ഏത് കറിയും, ചിക്കൻ കറി മാത്രമല്ല, നമ്മൾ കറി ഒന്ന് ഇരുന്ന് കഴിഞ്ഞാലല്ലേ അതിനൊരു ടേസ്റ്റുള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മൾ പെട്ടെന്ന് എടുത്ത് കൂട്ടണേക്കാളും ടേസ്റ്റ് കൂടുതൽ നമ്മളൊന്ന് തണുത്ത് വരുമ്പോൾ ചെറുതായിട്ടൊരു ചെറിയൊരു ചൂടോടുകൂടിയൊക്കെ കഴിക്കുമ്പോഴാണ് നമുക്ക് രസം കേട്ടോ. അപ്പോൾ അങ്ങനെ ഉച്ചയ്ക്കത്തെ ജോലിയും കഴിഞ്ഞ് ഫുഡെല്ലാം കഴിഞ്ഞ് കുളിയെല്ലാം കഴിഞ്ഞ് സന്ധ്യയായിട്ടുണ്ട് കേട്ടോ. സന്ധ്യയായിട്ടുള്ള സമയത്ത് ഞാനൊന്ന് ഫ്രണ്ടിൽ നമ്മുടെ ഹാള് മാത്രം ഒന്ന് തൂത്തിടുന്നുണ്ട്, ഒന്ന് വിളക്ക് വയ്ക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ തൂത്തൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ തൂത്തതിന് ശേഷം നമുക്കൊന്ന് വിളക്ക് വെച്ച് നമുക്കൊന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യാം. അപ്പോൾ അങ്ങനെ നമ്മുടെ തൂക്കലൊക്കെ നടക്കുകയാണ്. ഞാൻ ഡെയിലി തുടയ്ക്കാറില്ല, ഞാൻ ആഴ്ചയിൽ ഒരു ദിവസമേ തുടയ്ക്കുള്ളൂ. അധികം ആരും ഞങ്ങളല്ലേ ഉള്ളൂ, അപ്പോൾ അധികം ആരും കയറി ഇറങ്ങണില്ല. അപ്പോൾ അതുകൊണ്ട് ഒരാഴ്ചയിൽ നമ്മൾ ഒരാഴ്ച ഒരു ദിവസം തുടയ്ക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ആ തൂക്കലൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്കൊന്ന് വിളക്ക് വെക്കണം. അപ്പോൾ രാജേട്ടൻ അമ്പലത്തിലേക്ക് പോവാം കേട്ടോ. അപ്പോൾ ഞാൻ ഡോറ് ക്ലോസ് ചെയ്തേക്കണേ എന്ന് പറഞ്ഞ്, ആരും ഇല്ലല്ലോ. അപ്പോൾ ഞാൻ ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഞാൻ അപ്പുറത്തേക്ക് പോണ സമയത്ത് ഞാൻ പറഞ്ഞിട്ടാണ് പോയത്, ഒന്ന് അടച്ചേക്കണം കേട്ടോ എന്നേ. അപ്പോൾ അങ്ങനെ രാജേട്ടൻ അമ്പലത്തിലേക്കും പോയി. എന്നാൽ വിളക്ക് വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരുങ്ങാം കേട്ടോ. അപ്പോൾ വിളക്കൊക്കെ വെച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കാനൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് പോയി കയറിയിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ കമൻറ്റും ലൈക്കും ഒക്കെ ഞാൻ പ്രതീക്ഷിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമുക്കിനി അടുത്ത വീഡിയോയുമായി കാണാം. അതുവരേക്ക് എല്ലാവർക്കും ടാറ്റാ.